ക്രിമിനൽ കുറ്റം ചെയ്തിട്ട് ഏഴര വർഷമാകുന്നു. ഇതുവരെ കേസിൽ വിധി വന്നിട്ടില്ല, വിചാരണ പൂർത്തിയായിട്ടില്ല. എന്നിട്ടും ഒരു ജീവപര്യന്തത്തിന്റെ പകുതിയോളം ജയിൽ ശിക്ഷ അനുഭവിച്ചു. പലതവണ ജാമ്യത്തിനായി പല കോടതികൾ കയറിയിറങ്ങി. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ഇന്ന് ചോദിച്ചത്, ഒരു വ്യക്തി ജാമ്യത്തിനായി എത്ര തവണ കോടതി കയറിയിറങ്ങണമെന്ന്. കേരളത്തിൽ മറ്റൊരു കേസിലും സംഭവിക്കാത്തതുപോലെ നടി ആക്രമിക്കപ്പെട്ട കേസ് മാത്രം അനന്തമായി ഇങ്ങനെ നീണ്ടു പോവുകയാണ്. ആർക്കും പരിഭവമില്ല, പരാതികളുമില്ല. കേസിലെ പ്രതിയായ നടൻ പോലും തന്റെ പുട്ടും പയറും ബിസിനസ് തുടരുകയും സിനിമകൾ നിരന്തരം ചെയ്യുകയും ചെയ്യുന്നു. അവരെ സംബന്ധിച്ച് എല്ലാം വളരെ നോർമലാണ്. ബാധിക്കപ്പെട്ടവൾ ആ രാത്രിയുടെ ഓർമ്മകളും പേറി അതിജീവിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെ കേരളത്തിൽ മാത്രമേ നടക്കൂവെന്ന് കോടതിയെ കൊണ്ടുപോലും പറയിപ്പിക്കുന്ന വിരോധാഭാസം. ജാമ്യം ലഭിച്ച പൾസർ സുനി പുറത്തേക്കിറങ്ങുന്നു എന്ന വാർത്ത നൽകുന്നത് മറ്റനേകം ചോദ്യങ്ങൾ കൂടിയാണ്. സുപ്രീം കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തി മൂന്ന് മുതൽ സുനി ജയിലിലാണ്. ഏഴര വർഷത്തിന് ശേഷമാണ് ജാമ്യം ലഭിക്കുന്നത്. വിചാരണ കോടതികളുടെ നടപടികളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. കഴിഞ്ഞ ഏഴര വർഷമായി പൾസർ സുനി ജയിലിൽ കഴിയുകയാണെന്ന് സുപ്രീം കോടതി തന്നെ ചൂണ്ടിക്കാട്ടി. കേസിലെ വിചാരണ ഇപ്പോഴൊന്നും തീരാൻ സാധ്യതയില്ലെന്നും സുപ്രീം കോടതി പറയുന്നു. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ എൺപത്തിയേഴ് ദിവസത്തോളമാണ് കേസിലെ എട്ടാം പ്രതിയായ നടൻ ദിലീപിന്റെ അഭിഭാഷകൻ വിസ്താരം നടത്തിയത്. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്രയും നീണ്ട വിസ്താരം നടന്നതെന്നും ഇതെങ്ങനെ വിചാരണ കോടതി അനുവദിച്ചുവെന്നും സുപ്രീം കോടതി വാദം കേൾക്കലിനിടെ ചോദിച്ചു. ഇത് തികച്ചും ആശ്ചര്യപ്പെടുത്തുന്ന കാര്യമാണെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ദിലീപിന്റെ അഭിഭാഷകൻ എൺപത്തിയേഴ് ദിവസത്തോളം ബൈജു പൗലോസിനെ വിസ്താരം നടത്തുന്നത് ഒരു ഘട്ടത്തിൽ പോലും സർക്കാർ തടഞ്ഞില്ലെന്നും പൾസർ സുനിയുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. സംസ്ഥാന സർക്കാർ പൾസർ സുനിക്ക് ഒരു കാരണവശാലും ജാമ്യം നൽകരുതെന്നും ജാമ്യത്തിലിറങ്ങിയാൽ സമൂഹത്തിന് തന്നെ ഭീഷണിയാകുമെന്നും സുപ്രീം കോടതിയിൽ അറിയിച്ചെങ്കിലും കോടതി അത് അംഗീകരിച്ചില്ല. തുടർന്ന് പൾസർ സുനിയെ ഒരാഴ്ചക്കകം വിചാരണ കോടതിയിൽ ഹാജരാക്കി ജാമ്യത്തിൽ വിടാനാണ് കോടതി നിർദ്ദേശിച്ചത്. ജാമ്യവ്യവസ്ഥ എന്താണെന്നത് വിചാരണ കോടതിക്ക് തീരുമാനിക്കാമെന്നും കടുത്ത ജാമ്യ വ്യവസ്ഥ വേണമെന്ന ആവശ്യം സംസ്ഥാന സർക്കാരിന് വിചാരണ കോടതിക്ക് മുൻപിൽ ഉന്നയിക്കാമെന്നും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥനെ ഇത്രയും കാലം വിസ്തരിച്ചപ്പോൾ പ്രോസിക്യൂഷനും എതിർത്തില്ലെന്ന് പൾസർ സുനിയുടെ അഭിഭാഷകൻ അറിയിച്ചിരുന്നു. അപ്പോൾ പ്രോസിക്യൂഷനെയും സംസ്ഥാന സർക്കാരിനെയും സുപ്രീം കോടതി വിമർശിച്ചു. സ്വാധീനമുള്ള പ്രതി ഇത്രയും നാൾ സാക്ഷിയെ വിസ്തരിച്ചോ എന്ന് സുപ്രീം കോടതി ചോദിച്ചു. വിചാരണ നീണ്ടുപോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കേസിലെ മറ്റൊരു പ്രതിയായ ദിലീപിന് ക്രോസ് വിസ്താരത്തിന് കൂടുതൽ സമയം അനുവദിക്കുന്നു. ഇങ്ങനെയായാൽ കേസ് എപ്പോഴാണ് തീരുകയെന്ന് സുപ്രീം കോടതി പോലും ചോദിച്ചു.
പോലീസ് ഉദ്യോഗസ്ഥന്റെ ക്രോസ് വിസ്താരം മാത്രം ആയിരത്തി എണ്ണൂറ് പേജുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് സാക്ഷികളെ വിസ്തരിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നും കോടതി പറഞ്ഞു. പൾസർ സുനിയിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപ ചെലവീടാക്കിയ ഹൈക്കോടതി നടപടി ഒഴിവാക്കാമായിരുന്നു. തൽക്കാലം ഇതിൽ ഇടപെടില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. വിചാരണ നീട്ടിക്കൊണ്ടു പോകുന്നത് തടയാൻ പ്രോസിക്യൂഷനും കാര്യമായ ഇടപെടൽ നടത്തിയില്ലെന്ന് സുപ്രീം കോടതി വീണ്ടും വിമർശിച്ചു. ഏഴു വർഷമായി ജയിലിലാണെന്ന പൾസർ സുനിയുടെ വാദവും സുപ്രീം കോടതി മുഖവിലയ്ക്കെടുത്തു. പൾസർ സുനി ജയിലിലായിട്ട് ഏഴര വർഷം കഴിഞ്ഞിരിക്കുന്നു. ന്യായമായ സമയത്തിനുള്ളിൽ വിചാരണ പൂർത്തിയാകാനിടയില്ലെന്നും ജാമ്യം അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതി അതിരൂക്ഷമായി സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. പക്ഷേ അപ്പോഴും പൾസർ സുനി ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും എന്നത് ആലോചിച്ച് സമൂഹത്തിൽ ഇപ്പോഴേ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ പൾസർ സുനി ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ സമൂഹം സംരക്ഷിക്കേണ്ടത് നടിയെ ആകണം. ക്രിമിനൽ സ്വഭാവമുള്ള ഈ പ്രതി ഇനിയൊരിക്കൽ കൂടെ ആ നടിയെ ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുമോ എന്ന് ഭയമുണ്ടെന്നാണ് പലരും സോഷ്യൽ മീഡിയകളിൽ പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യമായ സുരക്ഷ ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണെന്നും പലരും പറയുന്നു. പൾസർ സുനി സമർപ്പിച്ച മൂന്നാമത്തെ ജാമ്യാപേക്ഷയാണ് സുപ്രീം കോടതി പരിഗണിച്ചത്. അറസ്റ്റിലായ ഏഴര വർഷത്തിന് ശേഷമാണ് പൾസർ സുനി ജയിലിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തി മൂന്ന് മുതൽ പൾസർ സുനി ജയിലിലാണ്. ഈ കേസിൽ എട്ടാം പ്രതിയാണ് നടൻ ദിലീപ്. നിലവിൽ എറണാകുളം സബ് ജയിലിലാണ് പൾസർ സുനി. ജാമ്യം തേടി പത്തോളം തവണ പൾസർ സുനി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ജാമ്യാപേക്ഷ നിരസിച്ചിരുന്നു. കേസിലെ മറ്റെല്ലാ പ്രതികൾക്കും ജാമ്യം നൽകിയിട്ടും താൻ ഏഴ് വർഷമായി വിചാരണ തടവുകാരനായി തുടരുകയാണെന്നാണ് സുപ്രീം കോടതിയിൽ സുനി വാദിച്ചത്. പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചാൽ ഇയാൾ ദൃശ്യങ്ങൾ പരസ്യപ്പെടുത്തുമെന്ന് അതിജീവിതയെ ഭീഷണിപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നാണ് സത്യവാങ്മൂലത്തിൽ സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. വിചാരണ തന്നെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ഇയാളിൽ നിന്നും ഉണ്ടായേക്കാം. ജാമ്യത്തിലിറങ്ങിയാൽ ഇയാൾ മുങ്ങാൻ സാധ്യതയുണ്ടെന്നും സർക്കാർ ചൂണ്ടിക്കാട്ടുന്നു. അതിക്രൂരമായ ആക്രമണമാണ് അതിജീവിതയ്ക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ വളരെ അപൂർവമായി മാത്രമാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ജാമ്യം അനുവദിക്കുന്നത് സുപ്രീം കോടതിയുടെ മുൻ ഉത്തരവുകളുടെ ലംഘനമാണെന്ന് സർക്കാർ പറയുന്നു. കേസിൽ ദിലീപ് അടിസ്ഥാനരഹിതമായ കഥകൾ മെനയാൻ ശ്രമിക്കുകയാണെന്നും കേരളം കോടതിയിൽ പറഞ്ഞു. കേസ് നീട്ടിക്കൊണ്ടു പോകാനുള്ള ശ്രമമാണ് ദിലീപ് നടത്തുന്നത്. അതിജീവിതയെ ഏഴ് ദിവസമാണ് വിസ്തരിച്ചത്. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ എൺപത്തിയേഴ് ദിവസം, സംവിധായകൻ ബാലചന്ദ്രകുമാറിനെ മുപ്പത്തി അഞ്ചര ദിവസവും സൈബർ ഫോറൻസിക് വിദഗ്ധനായ ഡോക്ടർ സുനിൽ എസ് പിയെ ഇരുപത്തിയൊന്ന് ദിവസവും സൈബർ ഫോറൻസിക് വിദഗ്ധ ദീപ എ എസിനെ പതിമൂന്ന് ദിവസവും വിസ്തരിച്ചു. പലപ്പോഴും വിചാരണ സമയത്ത് പ്രതികൾ കോടതിയിൽ ഹാജരാകാറുണ്ടായിരുന്നില്ല. ഈ സമയത്ത് പ്രതികളുടെ അവധി അപേക്ഷകൾ കോടതിയിൽ സമർപ്പിക്കുന്നത് ദിലീപിന്റെ വക്കീലാണെന്നും കേരളം സുപ്രീം കോടതിയിൽ പറഞ്ഞു. കൃത്യത്തിൽ പങ്കെടുത്ത കേസിലെ ആറ് പ്രതികളെയും അതിജീവിത തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കേസിന്റെ അന്തിമ വാദം കേൾക്കൽ ഇനിയും ഒരു മാസം നീണ്ടു നിൽക്കുമെന്നും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി രണ്ടിനായിരുന്നു കേരളത്തെ ഞെട്ടിച്ച നടി ആക്രമിക്കപ്പെട്ട സംഭവം നടന്നത്. നടിയുടെ വാഹനത്തിൽ നിന്ന് ഇവരെ ഭീഷണിപ്പെടുത്തി പുറത്തിറക്കിയ ശേഷം മറ്റൊരു വാഹനത്തിൽ വെച്ച് പീഡനത്തിനിരയാക്കുകയും ഇതിന്റെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചെന്നുമാണ് കേസ്. പൾസർ സുനിയാണ് കേസിലെ ഒന്നാം പ്രതി. കേസിലെ എട്ടാം പ്രതിയാണ് ദിലീപ്. രണ്ടായിരത്തി പതിനേഴിൽ കുറ്റപത്രം സമർപ്പിച്ച കേസിൽ രണ്ടായിരത്തി ഇരുപത് ജനുവരി മുപ്പതിനായിരുന്നു വിചാരണ ആരംഭിച്ചത്. നാലര വർഷത്തോളമാണ് കേസിന്റെ വിചാരണ മാത്രം നീണ്ടത്. ഇതുവരെ ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് സാക്ഷികളെയാണ് വിസ്തരിച്ചത്. ആയിരത്തി അറുന്നൂറ് രേഖകൾ കേസിൽ കൈമാറി. കേസിൽ ദിലീപിന് നടിയോട് പൂർവ്വവൈരാഗ്യമുണ്ടായിരുന്നു എന്ന തെളിവുകൾ അടക്കമുള്ള കാര്യമാണ് ദിലീപിന് തിരിച്ചടിയായത്. അത്തരത്തിൽ പൂർവ്വവൈരാഗ്യമുള്ളതായി താങ്കൾക്കറിയാമെന്ന് കാട്ടി ഭാമയും ഇപ്പോൾ പീഡനക്കേസിൽ അന്വേഷണം നേരിടുന്ന സിദ്ദിഖ് ഉൾപ്പെടെയുള്ള നടനും ബിന്ദു പണിക്കരും പോലീസിൽ മൊഴി നൽകിയിരുന്നു. എന്നാൽ പോലീസിന് നൽകിയ മൊഴി ഇവരാരും കോടതിയിൽ ആവർത്തിച്ചില്ലെന്നാണ് റിപ്പോർട്ട്. മാത്രമല്ല, നിരന്തരം സോഷ്യൽ മീഡിയകളിലൂടെ നടിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതെല്ലാം സമൂഹത്തെ കാണിക്കാനുള്ള വെറും പ്രഹസനം മാത്രമായിരുന്നുവെന്ന് വ്യക്തം. പക്ഷേ അതുകൊണ്ടൊന്നും ആക്രമിക്കപ്പെട്ട ആ നടി തളർന്നില്ല. അവർ വീണ്ടും വീണ്ടും കോടതി കയറിയിറങ്ങി പലതരത്തിലുള്ള വിമർശനങ്ങളെയും തന്റെ ഇടത്തോടെ നേരിട്ടു. കേരളം ഒറ്റക്കെട്ടായി ആത്മാർത്ഥതയോടെ വിളിച്ചു അതിജീവിത എന്ന്. ഇനിയും ഏതൊക്കെ കോടതികൾ എത്രയൊക്കെ ഇളവുകൾ ആർക്കൊക്കെ നൽകിയാലും അവർ വെറുതെ വിടാൻ സാധ്യതയില്ല. ജീവിതത്തിലേറ്റ ഏറ്റവും വലിയ മുറിവ് നിയമ നടപടിയിലൂടെ ഉണക്കാനുള്ള ശ്രമത്തിലാണ് നമ്മൾ അതിജീവിത എന്ന് പേരിട്ട് വിളിക്കുന്ന ആ നടി. അവർക്കൊപ്പം നിൽക്കുക എന്നത് മാത്രമാണ് നമുക്കൊക്കെ ചെയ്യാൻ കഴിയുന്ന കാര്യം. വ്യക്തമായി സമൂഹത്തിൽ സ്വാധീനമുള്ള ഒരാൾക്കെതിരെ കൃത്യമായ തെളിവുകളും സാക്ഷിമൊഴികളും ഉണ്ടായിരുന്നിട്ടും കോടതിയിൽ വെച്ച് പോലും മെമ്മറി കാർഡ് ചോർന്നു പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടും പ്രത്യേകിച്ച് കാര്യമായി ഒന്നും നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ഇന്ന് ചോദിച്ചത് എന്തൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നതെന്ന്. ജസ്റ്റിസുമാരായ അഭയ് എസ് ഓഖ, പങ്കജ് മിത്തൽ എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് ജാമ്യം അനുവദിച്ചത്. മുതിർന്ന അഭിഭാഷകൻ രഞ്ജിത് കുമാറിന് പുറമെ സ്റ്റാൻഡിംഗ് കൗൺസിൽ നിഷേ രാജൻ ശങ്കറും സർക്കാരിനായി സുപ്രീം കോടതിയിൽ ഹാജരായിരുന്നു. ഇനി കോടതി നടപടി പ്രതികളുടെ വാദം കേൾക്കുക എന്നതാണ്. ഈ മാസം ഇരുപത്തിയാറ് മുതലാണ് പ്രതികളുടെ ഭാഗം കോടതി കേൾക്കുക. അതിനുശേഷം നവംബറിൽ Ernakulam principal sessions judge Honey M Varghese വിധി പ്രഖ്യാപിച്ചേക്കും.